പയ്യെ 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 പയ്യെ, ടെൻഷൻ അടിക്കണ്ട. അതാത് ഗിയറിൻ്റെ സ്പീഡ് കേട്ടോ സാറേ. എല്ലാ വളവിലും വണ്ടി വരുന്നുണ്ട്. Brake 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 brake. ആ അതെ തന്നെ, കൊള്ളാം. ഇത്രയും കേസേ ഉള്ളൂ. ഇവിടെ നിന്ന് വണ്ടി വരുമ്പോഴേ ബ്രേക്ക് കാലം വന്നു കേട്ടോ. ഓൺ അടിച്ചോണം, ഓൺ കേട്ടോ. എല്ലാ വളവിലും ഒരു വണ്ടി വരുന്നുണ്ടെന്നുള്ള രീതിയിൽ ബ്രേക്ക് കാല് വന്നു കേട്ടോ. കൊള്ളാം. ഓൺ അടിച്ചില്ല. Brake brake. കൊള്ളാം, സൂപ്പർ, ഒരു കുഴപ്പമില്ല. ധൈര്യമായിട്ട് വണ്ടി ഓടിച്ചോളാം കേട്ടോ. സ്വന്തം വീട്ടിലെ വണ്ടി സാറ് ധൈര്യമായിട്ട് എടുത്ത് ഓടിച്ചു, ഒരു കുഴപ്പമില്ല. ഇനി ഇവിടെ എവിടെയെങ്കിലും നിർത്താവോ? പയ്യെ എവിടെ ഒതുക്കി നിർത്തിയാ. ആ ക്ലച്ച് ഫുള്ളായിട്ട് ചവിട്ടി.
ആ, ഇനി പയ്യെ നിർത്ത. ആ വണ്ടി പോയി കഴിഞ്ഞ് നിർത്തേ, നിർത്തി സാറേ. ഇവിടെ ആ ഇത് കൂട്ട് മണലൊക്കെ ഇച്ചിരി ഇടാൻ വേണ്ടി കട്ടയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങ് മാറ്റിക്കൊണ്ട് പോകണം വണ്ടി തിരിച്ച്. ആ ഓട്ടോറിക്ഷയൊക്കെ പോട്ടെ എന്നിട്ട് മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്.
മുമ്പോട്ടാണ്
ശ്രീദേവി സാർ എന്നെ മണക്കാട്. ഞാൻ പയ്യൊരു വീഡിയോ എടുത്തോണ്ടിരിക്കും കേട്ടോ, ടെൻഷൻ അടിക്കണ്ട. എന്നൊക്കെ ഏറ്റവും ഫുള്ളായിട്ട് നിർത്തിക്കുകയാണ് കേട്ടോ. ആ ഫ്രണ്ടിലൊക്കെ ആ ഓട്ടോറിക്ഷയൊക്കെ പോകണമെങ്കിൽ പോട്ടെ കേട്ടോ. നമ്മളിങ്ങനെ കേ വന്ന് കിടക്കുമ്പോഴേ നമ്മൾ വണ്ടി എടുക്കാൻ നേരത്ത് ഇതുണ്ടോ, ആ ഫ്രണ്ടിൽ ആ മണലൊക്കെ കിടക്കാൻ നമ്മൾ ശ്രദ്ധിക്കില്ല നമ്മൾ ചിലപ്പോൾ കേട്ടോ. മണലും കട്ട. അപ്പം നമ്മൾ തന്നെ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് നമ്മൾ വേറെ ചിന്തയിലായിരിക്കും നമ്മൾ കയറി വരുന്നത്. അപ്പോൾ ഇത് ശ്രദ്ധിക്കാതെ കയറി പോയി ഫ്രണ്ടിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ നോക്കിയിട്ട് വേണം വീണ്ടും വണ്ടി എടുക്കാൻ കേട്ടോ. ആ വണ്ടി പൊക്കോട്ടെ, അതിനെ കാണിക്കണൊക്കെ അറിയട്ടെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിക്കാനാ സാധ്യത.
അങ്ങോട്ടല്ലേ തിരി? ആ, തിരിക്കാൻ അവർ വണ്ടി ഒതുക്കാൻ വേണ്ടിയാണ് ഇൻഡിക്കേറ്റർ ഇട്ടേക്കണത്. ആ, തിരിക്കാനാ സാ അല്ല, അവർ ചിലപ്പോൾ മുന്നോട്ട് പോയിട്ട്. ആ, ഇനി പയ്യെ ആ ചേട്ടനോടെ പോട്ടെ. എന്നിട്ട് പയ്യെ ഇവിടെ നാലും കൂടുന്ന കവലയില്ല, അവിടെ കൊണ്ട് നിർത്തിയാൽ കേട്ടോ. പോട്ടെ, പയ്യെ പോട്ടെ. അങ്ങനെ വണ്ടി നേരെ കയറി കഴിഞ്ഞിട്ട് ആക്സിഡന്റ് കൊടുത്തായിട്ട്. ആ, കൊടുക്കാം. കൊള്ളാം കൊള്ളാം.
ഇവിടെ നിർത്തണോ?
അല്ല, അതിനെ ഫസ്റ്റ് ആ ഫസ്റ്റ് പോട്ടെ, നിർത്തിക്കോ. നിർത്തി, ബ്രേക്ക് ഇട്ട് നിർത്തി, നിർത്ത്, ബ്രേക്ക് ഇട്ട്. ആ, കുഴപ്പമില്ല.